അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
Kalarivathukkal Bhagavathi ക്ഷേത്രത്തിൽ കളരിയാൽ ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. ശാക്തേയ കാവുകളിലെ കലശ പെരുങ്കളിയാട്ടത്തോടെ ഉത്തര കേരളത്തിലെ കളിയാട്ടങ്ങൾക്ക് പരിസമാപ്തിയായി. നീലേശ്വരം മന്നംപുറത്തുകാവ്, മാടായി തിരുവർക്കാട്ടുകാവ്, വളപട്ടണം കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ കലശ പെരുങ്കളിയാട്ടത്തോടെയാണ് ഒരു കളിയാട്ടക്കാലം അവസാനിക്കുന്നത്. തുലാം സംക്രമത്തിനെ തുടർന്ന് പത്താമുദയത്തെ വരവിളിച്ച് തുടങ്ങുന്ന കളിയാട്ടം ഇടവപ്പാതി നടക്കുന്ന പിടാര ശാക്തേയ പൂജ കാവുകളിലെ കലശ പെരുങ്കളിയാട്ടത്തോടെ സമാപിക്കുന്ന സമ്പ്രദായമാണ് ഉത്തര കേരളത്തിലെ ഒരാണ്ടിലെ തെയ്യക്കാലം. ഞായറാഴ്ച രാവിലെ കളരിവാതുക്കൽ അമ്മയായ കോലസ്വരൂപത്തിങ്കൽ തായ് പരദേവതയുടെ കലശം നിറച്ചു. വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് കളരിയാൽ ഭഗവതിയുടെ പെരും തിരുമുടി ഉയർന്നത്. അതോടൊപ്പം ക്ഷേത്രപാലകന്റെയും അഞ്ച് സ്വരൂപ ദേവതകളായ തിരുവർക്കാട്ട് ഭഗവതി, സോമേശ്വരി, പാടിക്കുറ്റി, ക്ഷേത്രപാലകൻ, പഴശ്ശി ഭഗവതി, കാളരാത്രി എന്നിവയുടെ തിരുമുടികളും ഉയർന്നു. കോലസ്വരൂപത്തിങ്കൽ തായ്പരദേവതയായ കളരിയാൽ ഭഗവതിയുടെ ഇരുപത്തിരണ്ട് മുക്കാൽ കോൽ ഉയരമുള്ള തിരുമുടി ഏഴ് കവുങ്ങുകളും ഇരുപത്തൊന്ന് മുളകളും ഉപയോഗിച്ച് നാല് പുരക്കൽ ആശാരിമാരാണ് നിർമ്മിച്ചത്. മുള കൊണ്ട് നാല് കഴയിട്ട് കത്രികപ്പൂട്ട് കെട്ടി കലശസ്ഥാനികരും സഹായികളും ചേർന്നാണ് മുടി ഉയർത്തിയത്. സ്വരൂപ ദേവതമാരും തിരുമുടി ധരിച്ച് ശ്രീകോവിൽ വണക്കം നടത്തി.
വളപട്ടണം കളരിവാതുക്കലമ്മയുടെ കലശപെരുങ്കളിയാട്ടത്തിൽ പെരും തിരുമുടി അണിഞ്ഞത് ചിറക്കൽ മൂത്താനിശ്ശേരി സുരേഷ് ബാബു പെരുവണ്ണാനാണ്. പത്തൊമ്പതാം തവണയാണ് അമ്മയുടെ കലശപ്പെരുങ്കളിയാട്ട പെരുന്തിരുമുടി ഏറ്റുന്നത്. ഉച്ച കഴിഞ്ഞ് ശ്രീഭാരത് കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനമുണ്ടായി. കളരിഗുരു പത്മശ്രീ എസ് ആർ ഡി പ്രസാദും ആശാന്മാരും ശിഷ്യന്മാരും പങ്കെടുത്തു. അല്ലട സ്വരൂപത്തിലും കോലസ്വരൂപത്തിലുമുള്ള മൂന്ന് കലശ പെരുങ്കളിയാട്ടക്കാവുകളിലും ഇക്കുറി ഒരേ ദിവസമാണ് തിരുമുടി ഉയർന്നത്. അപൂർവമായാണ് ഇങ്ങനെയൊരു മുഹൂർത്തരാശി വരുന്നത്. ഉത്തര കേരളത്തിലെ കളിയാട്ടങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്നതിന് നാന്ദി കാഞ്ഞങ്ങാട് മടിയൻ കോവിലകത്ത് നടക്കുന്ന കലശ കളിയാട്ടത്തോടെയാണ്. ഇക്കുറി ഇത് മെയ് ഇരുപത്തഞ്ചിനായിരുന്നു. തിരുമുടി ദർശനത്തിന് ആയിരങ്ങളാണ് കളരിവാതുക്കൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.